പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. തിരുവില്വാമലയിൽ പ്രവർത്തിച്ചിരുന്ന മദ്യ ഉൽപാദന കേന്ദ്രം അടച്ചുപൂട്ടി. ഇരുന്നൂറ്റി എൺപത്തിയേഴ് തൊഴിലാളികൾ പെരുവഴിയിൽ.
വിഷുവിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇങ്ങനെയൊരു ആഘാതം സംഭവിച്ചതിൽ എന്തു ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുകയാണ് തൊഴിലാളികൾ. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് മദ്യ ഉൽപാദന കേന്ദ്രമായ പാമ്പാടി സൂപ്പർ സ്റ്റാർ ഡിസ്റ്റിലറിയിൽ കമ്പനി ലേ ഓഫ് ചെയ്തത്. ലൈസൻസ് പുതുക്കുവാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ലേ ഓഫിലേക്ക് എത്തിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഡിസ്റ്റിലറിയിൽ സി ഐ ടി യുവിന്റെയും ബി എം എസിന്റെയും സംഘടനയിൽപ്പെട്ട കോൺട്രാക്ട് വർക്കേഴ്സാണുള്ളത്. ആകെ ഇരുന്നൂറ്റി എൺപത്തിയേഴ് തൊഴിലാളികൾ. അതിൽ പതിമൂന്ന് പേർ പുരുഷന്മാരും ബാക്കിയുള്ളവർ സ്ത്രീകളുമാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ചതായി പ്രവർത്തിക്കുന്ന സ്ഥാപനമായ പാമ്പാടി ഡിസ്റ്റിലറിയിൽ ഉൽപാദനവും ഏറെ ഉണ്ടായിരുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെയിരിക്കെ സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്ന കമ്പനിയുടെ പരാമർശം അടിസ്ഥാനരഹിതമാണെന്നും പറയുന്നു. കമ്പനിയിലെ ലേ ഓഫ് മൂലം നിരവധി വനിതകളാണ് തൊഴിൽ നഷ്ടമായി ദുരിതത്തിലായിരിക്കുന്നത്. റംസാനും വിഷുവുമെല്ലാം ഇവർക്ക് ആഘോഷങ്ങൾക്ക് പകരം ആകുലതയുടെ ദിനങ്ങളായി മാറിക്കഴിഞ്ഞുവെന്ന് Thiruvilwamala Pampady Super Star Distillery Brewery and Employees C I T U Union Secretary T C Sreemathi പറഞ്ഞു.
അതുപോലെ തന്നെ ടേൺ ഓവർ ടാക്സ് സമരം പിടിച്ചപ്പോൾ ടേൺ ഓവർ ടാക്സ് കൂട്ട് കൂടിയാണ് കൂടുതലായതുകൊണ്ടാണ് ഞങ്ങൾ കമ്പനി ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് തരാതിരുന്നത്. അപ്പോൾ ഞങ്ങളത് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് മിനിസ്റ്റർക്ക് കത്തയക്കുകയും അതിൻ്റെ ഉപരി ഞങ്ങളത് നേടിയെടുക്കുകയും ചെയ്തു. അത് ഞങ്ങളത് കുറച്ച് കൊടുക്കാന്നുള്ള ഇത് എന്താ നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ നീക്കുകയും ചെയ്തിട്ടുണ്ട്. ടേൺ ഓവർ ടാക്സ് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലുപരി എങ്ങനെയാണ് ഞങ്ങൾ കാര്യങ്ങൾ നീക്കേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. എന്തായാലും ഞങ്ങൾ തൊഴിലാളികൾ പട്ടിണിയിലാണ്. പെട്ടെന്ന് പോയാലൊന്നും ഒരു തൊഴിൽ സ്ഥാപനത്തിൽ ജോലി കിട്ടില്ല. അപ്പൊ ഈ ഈ റംസാൻ സമയത്ത്, ഈ വിഷു സമയത്ത് ഇങ്ങനെ തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ഒരുപാട് വേദന ഉണ്ട്. ഞങ്ങളുടെ സങ്കടം മനസ്സിലാക്കണം. തൊഴിൽ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും അതുപോലെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഞങ്ങളുടെ വേദന മനസ്സിലാക്കണം എന്നാണ് എനിക്ക് വിനീതമായിട്ട് അപേക്ഷിക്കാനുള്ളത്.
യൂണിയന്റെ നേതൃത്വത്തിൽ ഡിസ്റ്റിലറി മാനേജ്മെന്റിന്റെ വിവിധങ്ങളായ തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതികൾ നൽകിയിരുന്നതായും അവർ പറഞ്ഞു. P F, E S I തുടങ്ങിയ വിഷയങ്ങളിൽ തൊഴിലാളികൾക്ക് ആവശ്യമായ ശമ്പളം യഥാസമയം വിതരണം ചെയ്യാത്തതിനെതിരായും പരാതികൾ യൂണിയൻ മുഖേന നൽകിയിരുന്നതായും രേഖകൾ സഹിതം ശ്രീമതി വ്യക്തമാക്കി.
മുന്നൂറോളം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. കേരളത്തിലെ ഏറ്റവും നല്ല സ്ഥാപനമാണ് സൂപ്പർ സ്റ്റാർ ഡിസ്റ്റിലറി. അവിടുത്തെ എന്താ പ്രൊഡക്ഷൻ എടുക്കുന്ന എല്ലാ പ്രൊഡക്ഷനും വിറ്റഴിയുന്ന വിറ്റഴിയുന്നുണ്ട്. പക്ഷെ കമ്പനിക്ക് എന്നും സാമ്പത്തിക ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ടാണ് കമ്പനി ലേ ഓഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ തൊഴിലാളി ഈ കുടുംബങ്ങൾ നല്ലോണം ദുരിതത്തിലാണ്.
വിധവകളായ കുട്ടികളുണ്ട്, കുട്ടികളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒത്തിരി തൊഴിലാളികളുണ്ട്. അവരുടെ വിഷമങ്ങൾ അവരോരോ ദിവസം വിളിച്ച് ചോദിക്കുകയാണ്, എന്താണത്, എന്നാണ് തുറക്ക ചേച്ചി എന്നൊക്കെ. എനിക്കൊന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനെ ഇത് ഇതിനെ സംബന്ധിച്ചുകൊണ്ട് ഡി എൽ ഒക്ക് കത്ത് കൊടുക്കണ്ടായി. ഒന്നേ നാലിന് ഡി എൽ ഒക്ക് പേപ്പർ കൊടുക്കുകയും അതിന് മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. അടുത്ത ആഴ്ചയിൽ വിളിക്കുമെന്നാണ് ഡി എൽ ഒ അറിയിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ പി എഫിൻ്റെ കാര്യം, പി എഫ് അഞ്ച് വർഷമായിട്ട് അടച്ചിട്ടില്ല.
V C V news, Thiruvilwamala.